ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ chemmeen masaala curry ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒരു സവോള പേസ്റ്റ് പോലെ അരച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സവോളയുടെ കളറ് ഇങ്ങനെ ജസ്റ്റ് ഇത് ഈ ഒരു കളറാകുന്നത് വരെ നമ്മളൊന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി മസാല ഐറ്റംസ് ആണ്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ ജീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. നമുക്കിതിനകത്തേക്ക് രണ്ട് തക്കാളിയാണ് ഇതുപോലെ അരച്ചത് ചേർത്ത് കൊടുക്കുക. ഈ സമയം തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മുടെ തീ വെച്ചിരിക്കേണ്ടത്. ഇപ്പം നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് തേങ്ങാപ്പാലുണ്ട്, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് അര കപ്പ് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെമ്മീൻ, ഇത് അര കിലോ ചെമ്മീനോളുണ്ട്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫൈവ് മിനിറ്റ്സ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ത്രീ മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നും കൂടെ മൂടി വയ്ക്കാം. ഇപ്പം ശരിക്കും ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, മല്ലിയില, ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ചേക്കുക. ഇനി നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പഞ്ചസാര ചേർത്തത് ആ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റിയായ നമ്മുടെ chemmeen curry റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ കളർ നോക്കിക്കേ, നല്ല ബ്രൗൺ കളറല്ലേ, തേങ്ങ വറുത്തരച്ച് വെച്ചതുപോലെ തന്നെ ഇരിക്കുന്നു അല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപാര ടേസ്റ്റാണ്. Okay, thank you for watching.